Munnar ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ ഏതാണ്ട് പൂർണ്ണമായും നശിച്ചുപോയ ഹിൽ സ്റ്റേഷൻ. തൊണ്ണൂറ്റിനാല് വർഷത്തിന് ശേഷം വീണ്ടും പ്രകൃതിക്ഷോഭത്തിനിരയായ മൂന്നാറിലേക്കാണ് ഈ യാത്ര. തേക്കടിയിൽ നിന്ന് മൂന്നാറിലേക്കുള്ള സംസ്ഥാന പാതയിൽ പലയിടത്തും മുകളിൽ നിന്ന് കുന്നിടിഞ്ഞും വശങ്ങളിലെ കൊക്കയിലേക്ക് മണ്ണ് ഇടിഞ്ഞു താഴ്ന്നും റോഡ് അപകടാവസ്ഥയിലാണ്. പൂപ്പാറ മുതൽ മൂന്നാർ വരെയുള്ള ഭാഗം കൊച്ചി മധുര ദേശീയപാതയുടെ ഭാഗമാണ്. ഇവിടെ വീതി കൂട്ടൽ നടക്കുന്നതിനാൽ കുറച്ചു നാളായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചെറുവാഹനങ്ങൾക്കും മറ്റുമായി തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവഴിയുള്ള യാത്ര ദുസ്സഹം തന്നെയാണ്. തൽക്കാലത്തേക്ക് പണി നിർത്തിവെച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വിട്ടുകൊടുത്തിരിക്കുകയാണ് ഇവിടുത്തെ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ. ഗ്യാപ്പ് റോഡ് വീതി കൂട്ടാനായി ഒരു ഭാഗത്തെ കുന്നും പാറകളും ഇടിച്ചും പൊട്ടിച്ചും മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഗ്യാപ്പ് റോഡ് അവസാനിക്കുമ്പോൾ പുതുതായി പണി നടക്കുന്നിടത്ത് മലവെള്ളം കുതിച്ചൊഴുകി ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. അരുക് ചെത്തിയെടുത്ത പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കും. റോഡും കടന്ന് താഴേക്കാണ് തേയിലച്ചെടികളുമായി മണ്ണ് ഇടിഞ്ഞു പോയിരിക്കുന്നത്. മറ്റൊരു സ്ഥലത്ത് മണ്ണിടിഞ്ഞു വീണ് വഴി തടസ്സപ്പെട്ടത് മണ്ണുമാന്തി ഉപയോഗിച്ച് ശരിയാക്കി വാഹനങ്ങൾ കടത്തിവിടുന്നത് കാണാം. മൂന്നാറിൽ ഏറ്റവും വലിയ മണ്ണിടിച്ചിലുകളിൽ ഒന്ന് ഉണ്ടായത് ഇവിടെയാണ്. ഗവൺമെന്റ് കോളേജ് ഇരുന്ന ഭാഗം ഇപ്പോൾ പകുതിയിലേറെയുമില്ല. പുതുതായി പണിത ഹോസ്റ്റൽ കെട്ടിടം ഉൾപ്പെടെ റോഡിനും താഴെ മുതിരപ്പുഴയാറ്റിലേക്ക് മണ്ണിനൊപ്പം പതിച്ചിരിക്കുന്നു. ചെങ്കുത്തായ കുന്നിടിച്ച് സർക്കാർ നടത്തിയ നിർമ്മാണ പ്രവർത്തനത്തിന്റെ അനന്തരഫലം. പത്തു വർഷം മുൻപ് മണ്ണിടിച്ചിലിൽ തകർന്നിടത്തു തന്നെ വീണ്ടും കെട്ടിടം കെട്ടിപ്പൊക്കുകയായിരുന്നു. താഴ്ഭാഗത്ത് പുതുതായൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മിക്കാൻ പണികൾ നടക്കുന്ന സ്ഥലത്തേക്കാണ് ഈ മല ഇടിഞ്ഞു വീണിരിക്കുന്നത്. വഴിയിൽ പലയിടത്തും വേറെയും മണ്ണിടിച്ചിലുകൾ കാണാനാകും.
പോലീസുകാർ അത്തരം സ്ഥലങ്ങളിൽ വഴിയരികിൽ സംരക്ഷണ വേലി കെട്ടുന്നു. പതിനൊന്ന് പേരാണ് ഇത്തവണ മൂന്നാറിൽ മാത്രം പ്രകൃതി ദുരന്തത്തിൽ മരിച്ചത്. എന്നിട്ടും മൂന്നാറുകാർ പ്രതീക്ഷ കൈവിടുന്നില്ല.
ഉള്ള അവസ്ഥ നോക്കിയാൽ ഇപ്പം മൂന്നാറിലെ ടൂറിസ്റ്റ് ഒന്നും വരാറില്ല. എല്ലാ റോഡും പൊളിഞ്ഞു കിടക്കുക. ഈ റോഡൊക്കെ ശരിയായാൽ മാത്രം മൂന്നാറിലെ ടൂറിസ്റ്റൊക്കെ വരാൻ പാടും. അതിന് പെട്ടെന്ന് റോഡ് ഗവൺമെൻറ് ശരിയാക്കി കൊടുത്താലേ മൂന്നാറിലെ ടൂറിസ്റ്റ് വരാൻ പറ്റും. Munnar ടൂറിസ്റ്റ് ഇല്ലെങ്കിൽ പകുതി പ്രശ്നം, ഒരു ലക്ഷം തൊഴിലാളിക്ക് പ്രശ്നം തന്നെ Munnar.
ഈ Neelakkurinji പൂത്ത സമയത്ത് നിങ്ങൾ എന്തുമാത്രം ആളുകളെ പ്രതീക്ഷിച്ചു? അതിനുള്ള എന്തെങ്കിലും ഒരുക്കങ്ങൾ നടത്തിയോ?
സാറേ, എട്ട് ലക്ഷം പേര് മൂന്നാറിലേക്ക് വരുവാൻ വെച്ച് ഞങ്ങൾ എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പം ഈ മഴ കാരണം Neelakkurinji കുറച്ച് കരഞ്ഞു പോയിരിക്കുക. അപ്പോൾ വെയിലടിക്കാൻ തുടങ്ങി. പക്ഷെ Neelakkurinji വരും, വരാതിരിക്കില്ല.
ഓണാവധിക്കാലത്ത്, പ്രത്യേകിച്ച് Neelakkurinji പൂക്കുന്ന ഇക്കാലത്ത് ഏറെ തിരക്ക് ഉണ്ടാകേണ്ടിയിരുന്ന റോഡാണിത്. താൽക്കാലിക കടകളൊക്കെ അടഞ്ഞുകിടക്കുന്നു. മറ്റൊരിടത്ത് പാചകവാതകത്തിനായി ആളുകൾ തിരക്ക് കൂട്ടുന്നു. മൂന്നാറിലിപ്പോൾ വിദേശികളോ ആഭ്യന്തര വിനോദസഞ്ചാരികളോ ഇല്ല. അവരെ കാത്തുകിടക്കുന്ന തദ്ദേശീയർ മാത്രമാണുള്ളത്. അന്തോണിയാർ കോളനി ഉൾപ്പെടുന്ന മൂന്നാറിലെ ജനവാസ മേഖലയാണിത്. തൊഴിലാളികൾക്കും മറ്റുമായി നൽകിയിട്ടുള്ള ലയങ്ങളും വീടുകളും പലതും ഇപ്പോൾ ഹോം സ്റ്റേകളും ടൂറിസ്റ്റ് ഹോമുകളുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ ഒലിച്ചുപോയ റെയിൽവേ സ്റ്റേഷൻ ഇരുന്നിടത്ത് ഇപ്പോൾ ടാറ്റ ടീയുടെ റീജിയണൽ ഓഫീസാണ് പ്രവർത്തിക്കുന്നത്. മൂന്നാറിൽ നിന്ന് ഉദുമൽപേട്ടയിലേക്കുള്ള അന്തർ സംസ്ഥാന റോഡിലെ പെരിയവരൈ പാലവും വെള്ളപ്പാച്ചിലിൽ തകർന്നു കിടക്കുകയാണ്. മറയൂർ, കാന്തല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും തമിഴ്നാട്ടിലേക്കും പോകാനുള്ള പാതയാണ് ഇത്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മൂന്നാർ ഉടുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലാണ്. ഈ പാതയിലെ പെരിയവര എന്ന് പറയുന്ന പാലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. Munnar മറയൂർ, മൂന്നാറിൽ നിന്ന് മറയൂർ കാന്തല്ലൂർ മേഖലയിലേക്കുള്ള മുഴുവൻ വാഹനങ്ങളും ഈ പാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതിനേക്കാൾ പ്രശസ്തമായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത് Neelakkurinji പൂക്കുന്ന, നീലവസന്തം പൂക്കുന്ന ആനമുടി നമ്മളാ ദൂരെ ആ കാണുന്ന മഞ്ഞുമൂടി കിടക്കുന്ന ആനമുടി. അവിടെയാണ് ഇരവികുളം നാഷണൽ പാർക്ക്. ആ നാഷണൽ പാർക്കിന്റെ ഭാഗമാണ് രാജമല. ആ രാജമലയിലാണ് വരയാടുകളുള്ളത്. അവിടെയാണ് വ്യാപകമായിട്ട് കുറിഞ്ഞി പൂക്കുന്നത്. എന്തായാലും ഈ പാലം പോയത് ഇവിടുത്തെ ടൂറിസം മേഖലയെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഉടനടി മൂന്നാറിലേക്ക് വരുന്ന സഞ്ചാരികൾക്ക് വേണ്ടി ഈ പാലം നന്നാക്കേണ്ടത് വളരെ അടിയന്തരമായ ഒരു സാഹചര്യമാണ്. ഇപ്പൊ ഈ ഒഴുകുന്ന കന്നിമലയാറാണ്. കന്നിമലയാറ് ഉത്ഭവിക്കുന്ന ആനമുടിയിൽ നിന്നാണ്. ആ കന്നിമലയാറിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട ഒരു വെള്ളപ്പാച്ചിലിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പെരിയവല പാലം നശിച്ചിരിക്കുന്നത്. കന്നിമല, അതുപോലെ നല്ലതണ്ണിയാറ്, അതുപോലെ മുതിരപ്പുഴയാറ്, ഈ മൂന്ന് ആറുകൾ ചേരുന്നതാണ് മൂന്നാർ എന്നുള്ള പേരിന് വരാനായിട്ടുള്ള ഒരു പ്രധാന കാരണമായിട്ടുള്ളത്.
പാലത്തിന് ഇരുവശത്തും ഓട്ടോറിക്ഷകളും ട്രിപ്പ് ജീപ്പുകളും ആളുകളെ കാത്തു കിടക്കുന്നു.
പഴയ മൂന്നാറിലെ മാർഗരറ്റ് പാലം. ബ്രിട്ടീഷുകാർ പണിത ഈ തൂക്കുപാലവും പ്രളയത്തിൽ പൊട്ടിത്തകർന്നു. കണ്ണൻ ദേവൻ കമ്പനി വക ക്ലബിന് സമീപത്തെ റിസോർട്ടിന് പിന്നിലെ കുന്ന് ഇടിഞ്ഞു വീണ് റിസോർട്ടിന്റെ താഴത്തെ നില മൂടിപ്പോയി. തൊട്ടപ്പുറത്തെ ലയത്തിലേക്കുള്ള റോഡും മണ്ണു വീണ് പൂർണ്ണമായും അടഞ്ഞു. മൂന്നാറിൽ മണ്ണിടിയാത്ത കുന്നുകൾ ഇല്ലെന്നു തന്നെ പറയാം. മിക്കതും ഇടിച്ചു നിരത്തി നിർമ്മാണങ്ങൾ നടത്തിയവ. ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ നല്ലതണ്ണിയിൽ പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്ന നാലു പേരാണ് മരിച്ചത്. ഒരു കുന്ന് മുകളിൽ നിന്ന് പൂർണ്ണമായും താഴേക്ക് അടർന്നു വീഴുകയായിരുന്നു. രണ്ട് വീട് പൂർണ്ണമായും തകർന്നു. ഇനി മണ്ണിടിഞ്ഞു കിടക്കുന്ന റോഡിലൂടെ ആറ്റുകാടിന് പോകാം പള്ളിവാസൽ വഴി. തേയിലത്തോട്ടത്തിനുള്ളിൽ നാനൂറിലേറെ പേർ താമസിക്കുന്ന ഗ്രാമം ഒറ്റപ്പെട്ടത് ഈ പാലം തകർന്നതിനാലാണ്. ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന് താഴെയാണ് ഇത്. പാലം തകർന്നതോടെ പോതമേട് വഴി തലച്ചുമടായും മറ്റുമാണ് ഈ ഗ്രാമത്തിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്. ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന്റെ സുന്ദര ദൃശ്യം കാണാനുതകും വിധത്തിൽ കെട്ടിപ്പൊക്കിയ പത്തോളം നിലകളുള്ള ഈ റിസോർട്ട് മൂന്നാറിലെത്തുന്ന സഞ്ചാരികളുടെ സുരക്ഷയെപ്പറ്റി നമ്മോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Munnar പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച നാടാണ്. പക്ഷേ അവിടുത്തെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ നിർമ്മാണമാണോ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ലെന്ന് നിസ്സംശയം ഉത്തരം പറയാം. പാറപ്പുറത്തെ മണ്ണൊലിച്ചു പോയാൽ ചിലപ്പോൾ ഈ വൻകിട റിസോർട്ടുകളെല്ലാം മണ്ണോട് മണ്ണാകും. വഴിയിൽ ഇടിഞ്ഞു വീണിരിക്കുന്ന ഓരോ കുന്നും നമ്മെ അതാണ് ഓർമ്മിപ്പിക്കുന്നതും ഭയപ്പെടുത്തുന്നതും. വഴിയോരത്തെ നീരുറവുകളിൽ നിന്നാണ് മൂന്നാറിലുള്ളവർ ഇപ്പോൾ പ്രകൃതി നൽകുന്ന ശുദ്ധജലം ശേഖരിക്കുന്നത്. വെയിൽ തെളിയും, Neelakkurinji പൂക്കും, സഞ്ചാരികൾ മൂന്നാറിനെ തേടി വരും. പ്രതീക്ഷ കൈവിടാതെ അവർ കാത്തുകിടക്കുകയാണ്. അപ്പോഴും വരാനിരിക്കുന്ന ദുരന്തങ്ങൾക്ക് മൂകസാക്ഷിയാകാൻ മൂന്നാറുകൾ ശാന്തമായി മൂന്നാറിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കും.